ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ ന്യൂസ് ന്യൂസിൽ കാണാനിടയായി പരാതിക്കാരി കേസെല്ലാം പിൻവലിച്ചു എന്ന്. ഏഴ് പേര് ബലാത്സംഗം ചെയ്ത അല്ലെങ്കിൽ ഏഴ് പേര് പീഡിപ്പിച്ച ആ പരാതിക്കാരി കേസെല്ലാം പിൻവലിക്കുന്നു. സർക്കാരും മീഡിയക്കാരും അത് പരാതിക്കാരുടെ കൂടെ നിന്നില്ലെന്നാണ് ഇപ്പോഴത്തെ പരാതി. പക്ഷേ അവർക്കെതിരെ വേറൊരു അവരുടെ ബന്ധു തന്നെ പോക്സോ കേസ് പ്രകാരം കേസെടുത്ത് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവ ഇവർ ഏഴ് പേരെ കുറിച്ച് പീഡിപ്പിച്ച കാര്യം ഒന്നുമില്ലെന്ന് ഇവർക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് അവരിപ്പോൾ പിന്മാറുന്നത്. ഞാൻ പറയുന്നത് ഈ ഏഴ് പേരും ഇവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കണം. കാരണം സമൂഹത്തിൻ്റെ ഉന്നത ഉന്നത തലത്തിലും പൊളിറ്റിക്കലും എല്ലാം ഇങ്ങനെ ഓരോ ഓരോ ഫീൽഡിലും നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഇവർ അപവാദം പറഞ്ഞിരുന്നത്. നമുക്ക് ഞാൻ അന്നേ പറഞ്ഞില്ലേ, നെല്ലും പതിരും തിരിഞ്ഞറിഞ്ഞതിന് ശേഷം തിരിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ പ്രതികരിക്കത്തുള്ളൂ. ഇപ്പം എങ്ങനുണ്ടായി? നമുക്ക് ഒന്ന് ഒന്നോ രണ്ടോ പേര് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ഏഴ് പേര് ചെന്ന് പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ ഇവരെന്ത് സ്വർണ്ണമായിരുന്നു? സ്വർണം കുറേശ്ശെ കുറേശ്ശെ കണ്ടിച്ചുകൊണ്ട് പോവാൻ. അതുകൊണ്ട് ഇത് നമ്മുടെ സമൂഹത്തിൽ പീഡിപ്പിച്ച് കുറേ എത്രയോ പേരെ പീഡിപ്പിക്കുന്നുണ്ട്. ആ പീഡിപ്പിക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം ഇവരൊരു പാരയാണ്. ഇതുപോലുള്ള ആൾക്കാരിങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോഴല്ലേ ഒറിജിനലായിട്ട് ആരെങ്കിലും പീഡിപ്പിക്കപ്പെട്ടാലും സമൂഹം അത് ഏറ്റെടുക്കാത്തതും അവരുടെ കൂടെ നിൽക്കാത്തതും. ഇതുപോലുള്ള ആൾക്കാരെ എല്ലാവരും തള്ളിക്കളയണം. ഇനി ഈ സിനിമ ഫീൽഡിൽ ഇവർക്കൊന്നും ആരും ഒരു ഒരു ചാൻസ് പോലും കൊടുക്കരുത്. എത്ര ലോ ഒന്ന് ഒന്ന് ഓർത്ത് നോക്കിയേ, സിനിമ ഫീൽഡ് മൊത്തവും ലോ ലോകം ഒട്ടുക്ക് ഇവരെ ഈ നടന്മാരെ കുറിച്ചൊക്കെ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കി. അമ്മ സംഘടന വരെ പിരിച്ചു വിടേണ്ട ആ ഒരു സാഹചര്യം വന്നു. ആ അമ്മ സംഘടനയിൽ നിന്നൊക്കെ എത്രയോ പേര് പിന്നെ ഇവർ കാശ് കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം അമ്മ സംഘടനയും പിരിച്ചു വിട്ടു. ഈ ബലാത്സംഗം ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഓരോ കാര്യങ്ങൾ വന്നതിന് ശേഷമല്ലേ അതെല്ലാം പിരിച്ചു വിട്ടത്. അതുകൊണ്ട് എല്ലാവരും ഇവർക്കെതിരെ തിരിയണം. ഇപ്പം ഇവർ പറഞ്ഞു വരുന്നത് സർക്കാരിനെ മീഡിയക്കാരെ പറഞ്ഞിരിക്കുന്നത്. ഒരു പരാതി പിൻവലിക്കാൻ താമസിക്കരുത്. ഇവരെ ഇവരെ ഇവർ ചെയ്ത കുറ്റം തെളിയിക്കണം. പോക്സോ കേസ് എടുത്തിട്ട് ഇവ ഇവർ എന്തിനാണ് ഇങ്ങനെ ഏഴുപേരെ കുറിച്ച് അപവാദം പറഞ്ഞതെന്ന് തെളിയിച്ചെടുക്കണം. ഞാനതാ പറയുന്നത്. കാരണം ഇനി ഒരു ഒരു പെണ്ണുങ്ങളും ചുമ്മാതെ ഒരു ഒരാളെക്കുറിച്ച് പോലും ഇതുപോലെ അപവാദം പറയരുത്. നമ്മൾ സ്വയം പീഡിപ്പിച്ച നമ്മളെ പീഡിപ്പിച്ചെന്ന് നമുക്ക് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ തെളിവ് സഹിതം വീഡിയോ എടുത്ത് വെച്ചിട്ട് നമ്മളത് കോടതിയിലോ പോലീസുകാരുടെ മുന്നിലോ ഹാജരാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇതൊന്നുമില്ലാതെ എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തിട്ട് ഇപ്പം അത് പരാതിയും പിൻവലിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് എത്രയോ പേരുണ്ടായിരുന്നു ആ പെൺകുട്ടിയുടെ ആ പരാതിക്കാരുടെ കൂടെ. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ആരായി?
അതാണ് സമൂഹത്തിൽ സ്ത്രീകളെ ആരും വില വയ്ക്കാത്തത്. തട്ടിപ്പും വെട്ടിപ്പും കോടികൾ, ചിലപ്പോൾ കോടികളെങ്ങാനും ഇത് എതിർ എതിർ എതിർക്കണ്ട് എതിർപ്പാർത്ത് കാണും. അല്ല, കോടികളെ ഈ ഈ ഓരോ നടന്മാരും ചെന്ന് കോടികൾ കൊടുക്കുമെന്നുള്ള എങ്ങാണ്ട് മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതാരും കൊടുത്തു കാണത്തില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പിന്മാറാന്നായിരിക്കും. കാരണം ആ പരാതി കൊടുത്തവർ തന്നെ ഇനി ഇതിനകത്ത് ഇതിനകത്ത് പിന്നെ പ്രതിയാവുമെന്ന് അറിഞ്ഞു വന്നപ്പോഴേ പെതുക്കെ അങ്ങ് ഊരാന്ന് വിചാരിച്ചതാണ്. വിടരുത്. ഇത്രയും നാറ്റക്കേസെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടതുകൊണ്ടൊന്ന് പ്രതികരിച്ചതാണ് കേട്ടോ. അപ്പം ചേച്ചി പോയിട്ട് വരാം. ബൈ.